70 ദിവസം കൊണ്ടാണ് ഈ ഒരു വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നത് കേട്ടോ. അതായത് വീടിന്റെ അടി മുതൽ മുടി വരെ കോൺക്രീറ്റ്, അങ്ങനെ പറയാവോ?
അങ്ങനെ ആ ആ
ഈ വീട് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീടാ.
അതെ
സാധാരണ രീതിയിൽ കാണുന്ന വീടിന്റെ ഒരു സ്റ്റൈലല്ല, ഒരു നീളത്തിൽ ഒരു സ്പെഷ്യൽ കണ്ടംപററി സ്റ്റൈൽ അല്ലേ?
അതെ.
ആ വയറ് വലിച്ചു കൊടുക്കും അല്ലേ?
ഈ വയറ് വലിച്ചോളൂ, അത് വി ഗാർഡിന്റെ വയറ്.
അതായത് 1300 രൂപ സ്ക്വയർ ഫീറ്റിന് ആ വീടിന്റെ സ്ട്രക്ചർ പണിത് അതിലുള്ള വയറിങ്ങിന് വേറെ ആളെ തരേണ്ട, പ്ലംബിങ്ങിന് നിങ്ങൾ വേറെ ആളെ തരേണ്ട. ഒരു മാസം കൊണ്ട് വീടിന്റെ വർക്ക് കഴിഞ്ഞു.
ഈ ടാറ്റ സ്റ്റീലിന്റെ കട്ടിള ജനലൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് അതിൽ പിന്നെ അവർക്ക് സീറോ മണി, പിന്നെ ഒരു റുപ്യ അവർ ആഡ് ചെയ്ത് തരേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇന്ന് മാർക്കറ്റിൽ ലഭിക്കണ ഏത് തരം വിൻഡോയും അവരുടെ പ്ലാനിനനുസരിച്ചിട്ട് നമ്മൾ ഈ വീട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ആ ഓക്കെ. പലരും കംപ്ലൈന്റ് പറഞ്ഞിരുന്നത് അത് ചൂടിന്റെ കലവറയായിരിക്കുന്നതാണ്. ഞാൻ ഇപ്പൊ നിൽക്കുന്നുണ്ട്, എനിക്കൊരു ചൂടേ ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഏറ്റവും ചെലവ് ചുരുക്കി ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് അല്ലേ? വീട് പണിയുടെ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് വരുന്ന ഒരു വലിയൊരു എമൗണ്ട് ഈ ഒരു സൈസ് റിഡക്ഷനിൽ നമ്മൾ ലാഭിക്കുകയാണ്.
തീർച്ചയായിട്ടും അടിക്കാൻ ഏകദേശം ഒരു 4 പ്ലൈവുഡ് 3000 രൂപയുടെ 4 3 12,000 രൂപ ഈ ഒരു സ്റ്റെപ്പോട് കൂടിയിട്ട് തീർന്നു.
Okay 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 okay
വർഷമായിട്ട് ഇത്രയും ആൾക്കാർ കണ്ടിട്ട് ഒരാളിത് കോപ്പി അടിക്കണില്ല. ഞാനും വിചാരിക്കണമെന്ന് കോപ്പി അടിക്കട്ടെ, അപ്പോഴല്ലേ നമുക്ക് കോമ്പറ്റേറ്റർ ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു പ്രൈസിലും ഒക്കെ.
interest വരിക അല്ലേ? ഹായ് ഫ്രണ്ട്സ്, കല്ലോ പടവോ കൂടാതെ വീട് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് സാധിക്കില്ല എന്ന്. ഇതാ സാധിച്ചിരിക്കുകയാണ് ലേന കൺസ്ട്രക്ഷൻസ്. ഈ കാണുന്നത് 3000 സ്ക്വയർ ഫീറ്റിലെ അടിപൊളിയായിട്ടുള്ള ഒരു വീട് കണ്ടില്ലേ? പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ട് കോൺക്രീറ്റ് കൊണ്ട് അല്ലെങ്കിൽ കോൺക്രീറ്റ് സ്ട്രക്ചറിൽ തറ മുതൽ ബെൽറ്റിൽ നിന്ന് നേരെ അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് വോളും അതുപോലെ തന്നെ റൂഫും എല്ലാം കംപ്ലീറ്റ്ലി കോൺക്രീറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു വീട്. 3000 സ്ക്വയർ ഫീറ്റിലെ വീടൊക്കെ ഇത്ര ഭംഗിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള നിങ്ങളുടെ സംശയം. ഈ വീടിനകത്ത് വരുന്ന ഓരോ കാര്യങ്ങളും എല്ലാം ഈവൻ സ്റ്റെയർ ഉൾപ്പെടെ കോൺക്രീറ്റാണ്. നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനും നിങ്ങളുടെ വീടിന് ഇത് ലാഭകരമാണോ എന്നൊക്കെയല്ലേ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഐഡിയാസ് നമ്മുടെ പേജിലും ചാനലുണ്ടെന്നേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഒറ്റ മാസം കൊണ്ട് വീട് നിർമ്മിച്ച് തരുമെന്ന് പറയുന്ന മനോജേട്ടനാണ് ഇവിടെ ഉള്ളത്. മനോജേട്ടാ, ഫാമിലിയോട് എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. ഈ വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. 3000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഒറ്റയടിക്ക് അങ്ങ് വാർത്ത് കൊടുക്കുക അല്ലേ?
3000 സ്ക്വയർ ഫീറ്റ് 70 ദിവസം
70 ദിവസം, 70 ദിവസം കൊണ്ടാണ് ഈ ഒരു വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നത് കേട്ടോ. അതായത് വീടിന്റെ അടി മുതൽ മുടി വരെ കോൺക്രീറ്റ്, അങ്ങനെ പറയാവോ?
അങ്ങനെ.
ഈ
തറ ഡിപ്പെൻഡ്സ് ഓൺ പ്ലോട്ടാണ്.
പ്ലോട്ടാണ്.
വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കല്ലിലോ വെട്ടുകല്ലിലോ ഏത് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം.
ആ ശരി. അതായത് ഈ തറന്റെ മേലെ ബെൽറ്റ് ഇല്ല, ബെൽറ്റിന് പകരം ഡയറക്റ്റ് വോളാണ്, കംപ്ലീറ്റ് കോൺക്രീറ്റ് ആണ്,
ബെൽറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുമര് മൊത്തം കോൺക്രീറ്റ് ആകുമ്പോൾ പിന്നെ ബെൽറ്റ് ഒരു അഡീഷണൽ ബെൽറ്റിൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല. ഓക്കെ, ഈ വീടിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് പ്ലാസ്റ്ററിങ് ആരംഭിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
നമ്മളുള്ളത് കോട്ടയത്താട്ടോ, പാലക്കടുത്താണ്. ഈ കറക്റ്റ് സ്ഥലം എങ്ങനെ വരുന്നത്?
കോട്ടയം പള്ളിക്കത്തോട്.
പള്ളിക്കത്തോടാണ് കേട്ടോ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്ക് എന്ന് പറഞ്ഞാൽ ഗംഭീര വർക്ക്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു അല്ലേ? 1000 സ്ക്വയർ ഫീറ്റിലെ വീട് പരിചയപ്പെടുത്തി, 2000-നടുത്തല്ലേ?
അതെ, 2000-നുള്ള
അതൊക്കെ പരിചയപ്പെടുത്തിയപ്പോൾ ആൾക്കാർക്ക് സംശയമാണ്, വലിയ വീട് ഇങ്ങനെ കോൺക്രീറ്റിൽ ചെയ്യാൻ പറ്റുമെന്ന്. ഇതാ വലിയൊരു വീടായി.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം വിളിച്ചത്. കാരണം നമുക്ക് എല്ലാ ആൾക്കാർക്കും സംശയമുണ്ട്, ഇതൊക്കെ ചെറിയ ചെറിയ വീടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, കുറച്ച് വലിയ വീട് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കാണിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം.
അതെ അതെ അതെ, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് ഈ ഒരു വീട് കാണാൻ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള വീട്. ഈ വീടിൻ്റെ അതാ ഒന്ന് വന്നേ, ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇതാണ് തറ അല്ലേ?
അതെ
തറ കഴിഞ്ഞിട്ട് ബെൽറ്റ് ഇല്ല, പകരം നേരെ അതിനെ കോൺക്രീറ്റ് ചെയ്ത് അങ്ങ് പോവാണ്. ഇതിന്റെ തിക്നെസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. ഇവിടെ ശരിക്ക് പ്ലാസ്റ്റിക് കഴിഞ്ഞുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ കാണാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും.
അതെ,
ഈ ഒരു തിക്നെസ്സിൽ നേരെ പൊങ്ങാണ്. അത് വോളായി, ലിൻഡലായി. ലിൻഡലിന്റെ ആവശ്യമില്ലല്ലോ.
ലിൻഡൽ വേണ്ട, പക്ഷെ നമ്മൾക്ക് സ്പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ ബീം കൊടുക്കും, 8 ഇഞ്ച് ബീം കൊടുക്കും.
ആഹാ, ബീം കൊടുക്കണം, ബീം കൊടുക്കണം കേട്ടോ. അത് അതെ, ഓക്കെ ഓക്കെ,
കാരണം ഇവിടെ ഇപ്പോൾ വാളില്ലാത്തതാണല്ലോ അപ്പോൾ സിറ്റ് ഔട്ട് ഏരിയയിൽ. അപ്പോൾ നമ്മൾ സ്പാന് നിൽക്കാനായിട്ട് നമ്മൾ എന്തായാലും 8 ഇഞ്ചിൻ്റെ ബീം നമ്മൾ കൊടുക്കണം, പ്രൊവൈഡ് ചെയ്യണം.
ബീം കൊടുക്കണം അല്ലേ? നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡിൽ കറക്റ്റായിട്ട് അതിന്റെ കോൺക്രീറ്റ് കാണാൻ പറ്റും. കാരണം പ്ലാസ്റ്ററിങ് ഈ ഒരു ഇവിടെ കൂടെ ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ഇത് നമ്മൾ 4 ഇഞ്ച് തന്നെ ചെയ്തിരിക്കണേ.
4 ഇഞ്ച് അല്ലേ?
അതിൻ്റെ ഔട്ട് സൈഡ് കാണാം, അതിൻ്റെ ഔട്ട് സൈഡ് കാണിച്ചു.
ഈ ഔട്ട് സൈഡിൽ നമുക്ക് ഇതിന്റെ കോൺക്രീറ്റ് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് കോൺക്രീറ്റ് കൊണ്ട്. അതായത് ഈ വോള് നേരെ പൊങ്ങി അങ്ങ് പോവാണ്.
അതെ, 4 ഇഞ്ച് മതി.
4 ഇഞ്ച് മതി നമുക്ക്, 4 ഇഞ്ച് മതി. ഇപ്പോൾ ചില ആൾക്കാരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 4 ഇഞ്ച് എന്ന് പറയുമ്പോൾ 4 ഇഞ്ചിൽ ഡോർ കറക്റ്റ് കൊടുക്കാൻ പറ്റുമോ, വിൻഡോ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഇതാ തെളിവ് ഇവിടെ ഉണ്ടല്ലേ?
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിൻഡോ മെഷർമെൻറ്റ് വരുന്നത് ഏകദേശം 14.5 ഫീറ്റാണ്.
ആ, 14.5 ഫീറ്റ് അത്രക്ക് വലുതാ.
7 അടി ഹൈറ്റും. അതാ നമുക്ക്.
ആഹാ, ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീടാ.
അതെ
സാധാരണ രീതിയിൽ കാണുന്ന വീടിന്റെ ഒരു സ്റ്റൈലല്ല, ഒരു നീളത്തിൽ ഒരു സ്പെഷ്യൽ കണ്ടംപററി സ്റ്റൈൽ അല്ലേ?
അതെ,
കണ്ടില്ലേ വിൻഡോന്റെ വലുപ്പം?
ഇതാണ് ഇതേ ടൈപ്പ് വിൻഡോ ആണ് ഈ വീടിൻ്റെ അറൗണ്ട് എല്ലാ സ്ഥലത്തും വെച്ചിരിക്കുന്നത്.
ആ, ഇതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ കേട്ടോ അല്ലേ? ഏതാ ഫിക്സഡ് ഗ്ലാസ് ആണ് ഇവിടെ വരുന്നത് അല്ലേ?
ഇത് ഫിക്സ്ഡ് ഗ്ലാസ് ആണ്. പിന്നെ നോർമൽ നിങ്ങൾ കുറേ നിങ്ങൾ വീടിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടില്ലേ, ഇത് ടാറ്റ സ്റ്റീലിൻ്റെ വിൻഡോ ആണ്.
അതെ, വിൻഡോ ആണ്. ഓക്കെ,
പക്ഷെ നിങ്ങളിതിൽ തൊട്ട് നോക്കും,
സൗണ്ട് ഇല്ല. അതായത് ഇതിനകത്തൊക്കെ നല്ല ഫില്ലിങ് ചെയ്തിട്ടുണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്.
അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ വീടിന്റെ വർക്കിന് ഇതിനകത്ത് വരുന്ന ഈ കോൺക്രീറ്റ് അതുപോലെ വിൻഡോ മൊത്തത്തിലുള്ള ഒരു കൊട്ടേഷനാണ് കൊടുക്കുക അല്ലേ?
അതെ അതെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കസ്റ്റമൈസ്ഡ് വീടാണ്.
മൊത്തത്തിലുള്ള എമൗണ്ട് ആണ് പറയുന്നത്.
കാരണം ഇതിൻ്റെ വിൻഡോ കണ്ടറിയാം, എല്ലാ ആൾക്കാരും ഇതേ ടൈപ്പ് വിൻഡോ ആയിരിക്കില്ല ചെയ്യുക.
അതെ അതെ അതെ,
നമ്മളൊരു നോർമൽ വീട് ചെയ്യണ സമയത്ത് നോർമൽ വിൻഡോ, അതായത് 3 കള്ളി ജനൽ, അതായത് നോർമൽ സാധാരണ രീതിയിൽ ചെയ്യണ വിൻഡോ ആണ് നമ്മളെ കൊട്ടേഷൻ പ്രൈസ്.
ആ ഓക്കെ ഓക്കെ, ആ
ഇതെന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്യാം. ഇന്ന് മാർക്കറ്റിൽ ലഭിക്കണ ഏത് തരം വിൻഡോയും അവരെ പ്ലാനിനനുസരിച്ചിട്ട് നമ്മൾ ഈ വീട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ, ആ
അത് GIയിലാണെങ്കിൽ GIയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ ഒരു UPVCയിലെ ചെയ്യിച്ചാൽ നമ്മളിത് ഓപ്പൺ സ്പേസ് ആക്കിയിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ, ആ രീതി ചെയ്യാം.
മരത്തിൽ ചെയ്യുമോ കുറേ ആൾക്കാർ ചോദിക്കും.
ആഹാ
സത്യം പറഞ്ഞാൽ മരത്തിൽ ചെയ്യാൻ ഞങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ചെയ്യില്ല.
ആ
പിന്നെ അവർക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അല്ല, നമ്മൾ സ്പേസ് ഇട്ട് കൊടുക്കും, അവർക്ക് ഫിറ്റ് ചെയ്താൽ മതി.
ചെയ്ത് കൊടുക്കാം. ആ ഓക്കെ, അവിടെ ഫിറ്റ് ചെയ്തോട്ടെ, ഫിറ്റ് ചെയ്തോട്ടെ.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഈ മരത്തിലല്ല, ഈ വീടിന് ഇതിൻ്റെ ഡോറ് വരുന്നത്, മെയിൻ ഡോറ് വരുന്നത് നമ്മളെ സ്റ്റീലിൻ്റെ തന്നെ ഫുൾ ഡോർ ഉണ്ടല്ലോ.
ആഹാ, മരത്തിൽ ചെയ്തോ അവിടെ. ആഹാ ആഹാ, ഇവിടെ വരുന്നത് ആ മരമാണ് വരാൻ പോകുന്നത് അല്ലേ?
ആ മരമല്ല, സ്റ്റീലിൻ്റെ അത് ഫുൾ സെറ്റ്.
സ്റ്റീലാണ് വരുന്നത്. ഫുൾ സെറ്റ് അല്ലേ? നമ്മൾ ബ്രാൻഡുകളൊക്കെ ഒരുപാട് പരിചയപ്പെടുത്തിയതാണ്.
അതെ, ആ സെറ്റാണ് ഇവിടെ വരാൻ പോണത്.
അങ്ങനത്തെ ഒരു സെറ്റാണ് വരിക. ഓക്കെ,
അപ്പോൾ അതിൻ്റെ തിക്നെസ് വരുന്നത് 9 ഇഞ്ചാണ്.
9 ഇഞ്ച്.
അതുകൊണ്ട് നമ്മൾ ഈ ചുമര് ചെയ്തിരിക്കുന്നത് 8 ഇഞ്ചിലാണ്.
ഇവിടെ മാത്രം വോളിന്റെ തിക്നെസ് കൂട്ടി ചെയ്തു അല്ലേ?
ഇവിടെ വന്നാൽ കാണാം, ഇത് കോൺക്രീറ്റ് വാളാണ്. 8 ഇഞ്ചിൻ്റെ 8 ഇഞ്ചിൻ്റെ കോൺക്രീറ്റ് വാളാണിത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അകത്തൊന്നും പ്ലാസ്റ്ററിങ് നടക്കാത്തെന്താ വെച്ചാല് ഇവിടെ വരുന്നത് ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് വരുന്നത്.
ജിപ്സം പൊട്ടിയാണ്.
അതിന് വേണ്ടിയിട്ടാണ് സ്പേസ്.
പിന്നെ ആൾക്കാരെ സംശയം, ഇപ്പം നമ്മളിപ്പോൾ ഇത്രയും വലിയ വീട് ചെയ്യണ്ടല്ലോ, എന്തിനാണ് 4 ഇഞ്ചില്?
ആ
ഇപ്പം ഇങ്ങനെ 8 ഇഞ്ചിലും നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതിന്റെ റിക്വയർമെന്റ് ഇല്ല. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയല്ലോ.
അതെ അതെ,
ഇപ്പൊ ഇവിടെ റിക്വയർമെന്റ് ഉണ്ടായിരുന്നു, കാരണം കട്ട്ള വരുന്നത് 9 ഇഞ്ച് ആയതുകൊണ്ട് നമുക്ക് 9 ഇഞ്ച് വാള് കൊടുത്തേ മതിയാവുള്ളൂ.
9 ഇഞ്ചാണ്. അതെ അതെ അതെ.
ആ 9 ഇഞ്ച് വാളെന്ന് പറഞ്ഞാൽ നോക്കി നോക്കൂ, ഏകദേശം ബാങ്ക് സേഫ് ഇല്ലേ, അത്രയും തിക്നെസ് ആണ് അതിന്റെ.
ആ കോൺക്രീറ്റ് ആട്ടോ, സോളിഡ് ആണ്.
നമ്മൾ 9 ഇഞ്ച് 8 ഇഞ്ച് തിക്നെസ്സിൽ കോൺക്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ബാങ്ക് ലോക്കറിനെ ചെയ്ത മാതിരിയായി.
ആ ചെയ്യുന്ന സൈസാണ്.
അതിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ഇതേ നമുക്ക് സ്ലാബ് ഒരു സേഫ് ലോക്കറാണ്.
ആ ആ അതെ അതെ അതെ. പക്ഷെ പലരും കംപ്ലൈന്റ് പറഞ്ഞിരുന്നത് അത് ചൂടിന്റെ കലവറയായിരിക്കും എന്നാണ്. ഞാൻ ഇപ്പൊ നിൽക്കുന്നുണ്ട്, എനിക്കൊരു ചൂടേ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ, സത്യം പറയാലോ.
ഇനി ഒരു കാര്യം, അത് അല്ല, ഈ കലവറയാണെന്ന് പറയുന്ന ആൾക്കാർക്ക് നമ്മൾക്കൊരു നോർമൽ വീടിന്റെ ടെമ്പറേച്ചറും ഈ വീടിന്റെ ടെമ്പറേച്ചറും നമുക്കൊന്ന് ചെക്ക് ചെയ്യിക്കാം.
ആ ആ ചെക്ക് ചെയ്യണം.
കാരണം ഞങ്ങൾ ഇത്രയും കൺഫേം ആയിട്ട് പറയാൻ കാരണം നമ്മൾ സജസ്റ്റ് ചെയ്യണത് ജിപ്സം പുട്ടിയാണ്.
ജിപ്സാണ്, അതാണ് ഇതിനകത്ത് വരാൻ പോകുന്നത്.
ആ
അതുകൊണ്ടാണ് വോൾ ഇങ്ങനെ റഫ് ആക്കിയിട്ട് തന്നെ നിലനിർത്തിയിട്ടുള്ളത് അല്ലേ?
നിലനിർത്തിയിരിക്കണത്. അപ്പോൾ ഓൾറെഡി നമ്മളിവിടെ പുട്ടിയുടെ വർക്ക് ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്,
അതായത് പുട്ടി കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്യും.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ വീടിന്റെ അകം ഒന്ന് കാണാം. വലിയൊരു വീടാണ് എന്ന് നമുക്ക് തോന്നും, കാരണം ഇത്രയും വലിയ ഹാളാണ്. 3000 സ്ക്വയർ ഫീറ്റ് തോന്നണല്ല, 1500 സ്ക്വയർ ഫീറ്റ്
അല്ല, ഈ ഹാള് വലിപ്പമുണ്ട്, തോന്നണതല്ല. 361 സ്ക്വയർ ഫീറ്റ് ആണ് ഈ കണ്ട സ്ക്വയർ ഹാള് മാത്രം.
ഇവിടെ മാത്രം.
ആ പിന്നെ അത് സ്റ്റെയർ ഏരിയ വേറെയാണ്, ഈ ഒരു ഏരിയയും വേറെയാണ്.
ഓക്കെ. ആഹാ,
ടോട്ടൽ നമ്മൾ അളക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 700 സ്ക്വയർ ഫീറ്റ് ഈ ഓപ്പൺ ഏരിയ, മോർ ദാൻ 700 സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു ഏരിയ ഉണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ഇത്രയും വലിയ ഹാള് കോൺക്രീറ്റ് ചെയ്യാന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കോൺക്രീറ്റ് പോയി മേലെ പോയി, അതാ എല്ലാം കോൺക്രീറ്റ് ആട്ടോ ഈ കാണുന്ന കംപ്ലീറ്റ്.
പിന്നെ ഇത് 15 അടി ഹൈറ്റിലാണ് ഇത് നമ്മൾ ഇതിൻ്റെ ഹാള് ചെയ്തിരിക്കണത്.
വലിയ ബീം വന്നു അല്ലേ മേലെ ചെയ്യുന്നത്. ഓക്കെ,
ബീം വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പാൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് 20 18 വരുന്നത്.
20 18 ആണ്.
20 18 ഒരിക്കലും നമ്മൾക്കൊരു സിംഗിൾ സ്പാൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെന്തായാലും ബീം കൊടുത്തേ പറ്റുള്ളൂ.
ഓക്കെ, ഒരാൾ ചോദിച്ചോണ്ടിരിക്കുക അതിനകത്ത് വലിയ കമ്പികളൊക്കെ കൊടുത്തിട്ടില്ലെന്ന്.
വലിയ കമ്പികൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ചാനലിൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഇതിന്റെ A to Z Instagram follow ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ 20 mm കമ്പിയിൽ ബീം ഇട്ടതടക്കം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
കിട്ടും. അതെ, പ്രൂഫ് ഉണ്ട്.
ആ നമ്മളെ വർക്കിന് എല്ലാത്തിനും പ്രൂഫ് ഉണ്ട്. A to Z വരെ. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണ രീതിയല്ല, വൺ ബൈ വൺ ആയിട്ട് ഇവർക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും.
അതെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരുടെ ചാനലിൽ കയറി കോൺക്രീറ്റ് ഹൗസ് എന്നുള്ള കൺസെപ്റ്റ് കേരളത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നമ്മളെ വീഡിയോ കാണുള്ളൂ. അത്
വേറൊരു വീഡിയോ കാണില്ല. അപ്പൊ നമ്മൾ തന്നെ, നിങ്ങൾ തന്നെ നാല് വീഡിയോ
നാല് നാല് വീടുകൾ നാല് നാല് രീതിയിലാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്.
അതെ. അപ്പൊ ഈ കോൺക്രീറ്റ് വീട് ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ, നിങ്ങൾക്കറിയാലോ, ഞാൻ പെരിന്തൽമണ്ണക്കാരനാണ്. ഇത് കോട്ടയാണ്.
കോട്ടയാണ്.
തിരുവനന്തപുരത്ത് എല്ലാ സ്ഥലത്തും നമ്മൾ തന്നെയാണ് പോയി ചെയ്യണത്. അതാത് സ്ഥലങ്ങളിൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവിടെ കോൺടാക്ട് ചെയ്യുള്ളൂ.
ഓക്കെ, ഇത് നമ്മൾ പരിചയപ്പെടുത്താനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഏറ്റവും ചെലവ് ചുരുക്കി ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ കോൺക്രീറ്റ് ബിൽഡിംഗ്, അല്ലേ? അല്ലെങ്കിൽ കോൺക്രീറ്റ്
ചെലവ് ചുരുക്കി ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ സ്പേസ് മാനേജ്മെന്റ്. ഇപ്പൊ ഇതൊരു 3000 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. നോർമലായിട്ട് നമ്മൾ കല്ലിൽ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ കല്ലിൽ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
കാണിക്കാം, ഇവിടെ കാണിക്കാം.
ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീടാകുമ്പോൾ ചുരുങ്ങിയത് ഒരു 400 സ്ക്വയർ ഫീറ്റ് ചുമരായിട്ട് പോകും.
അതെ, ഇത് ഏകദേശം എത്ര വന്നു ഇവിടെ തന്നെ?
ചുമര് thickness. ഇവിടെ ഇത്ര തിക്നെസ് വന്നു. ഒന്നും രണ്ടല്ല, 400 സ്ക്വയർ ഫീറ്റ് വന്നു വിചാരിക്കുള്ളൂ 3000 സ്ക്വയർ ഫീറ്റ് വീടിന്. അതായത് ഇടയ്ക്ക് ഇതിന് വരാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ ഈ 700 സ്ക്വയർ ഫീറ്റിലും ചുമരില്ല.
ചുമരില്ല.
പക്ഷെ പല വീടുകളിലും, ഞാൻ ചെയ്യണ വീട് തന്നെ ഒരുപാട് റൂമുകൾ തിരിക്കുമ്പോൾ ചുമരധികം വരും. ചുമരധികം വരുന്ന സമയത്ത് ഇത് 8 ഇഞ്ചാണ് എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു 9 ഇഞ്ച് തിക്നെസ് വരും. അപ്പോൾ ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീടിന് ഏകദേശം 450-500 സ്ക്വയർ ഫീറ്റ് ചുമര് മാത്രം പോകും. ഈ ചുമര് ആ വീടെടുക്കണ കോൺട്രാക്ടർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ചുമര് മാത്രം.
ക്ലയന്റിന് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല.
ആകെ ഉപയോഗിക്കാൻ പറ്റുമോ ഓപ്പൺ ടെറസ് ആയിട്ടാണ്, അല്ലേ?
അതെ, ആ സ്പേസ്.
ഇപ്പോൾ ഒരു 3000 സ്ക്വയർ ഫീറ്റ്, ഇത് അത്യാവശ്യം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു ലക്ഷറി വീടാണ്. കാരണം ഈ ഗ്ലാസ് എല്ലാം ടഫൻ ഗ്ലാസ് ആണ്. ഈ വീടിന്റെ ചുറ്റോറും, ഇത് ഇവിടെ മാത്രമല്ല, എല്ലാം ടഫനാണ് വരുന്നത്.
Toughen glass ആണ്. Toughen glass ആണ്.
അപ്പൊ ഗ്ലാസ്സിന് തന്നെ നല്ലൊരു എമൗണ്ട് വരും.
വരുന്നുണ്ട്.
അപ്പോൾ ഇത് മൊത്തം ഔട്ട്ലുക്ക് കാണുമ്പോൾ നമുക്ക് ഇതിന്റെ 3D view നമ്മുടെ അടുത്തുണ്ട്. അത് ഓൾറെഡി ഒന്ന് കാണിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിന്റെ ഫൈനൽ ഫിനിഷ് എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിക്കാം. നമ്മൾ അത് ഇട്ട് തരാം.
കാണിക്കാം.
അപ്പൊ ആ ലുക്ക് വരുമ്പോൾ ഇതൊരു ലക്ഷറി വീടാണ്.
ലക്ഷറി വീടാണ്.
ഇൻറ്റു ഒരു 3000 വെച്ചിട്ട് നിങ്ങൾ കൂട്ടിക്കോളൂ. ഒരു 400 സ്ക്വയർ ഫീറ്റ് ചുമര് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ രീതിയിൽ ചെയ്യുമ്പോൾ അത് 200ആയിട്ട് നേർ പകുതിയായിട്ട് ചുരുങ്ങും. ഏത്? ഭിത്തിയുടെ തിക്നെസ് രണ്ടായിരം, അതായത് 200 ഇൻറ്റു 2000, അല്ല 3000 പെർ ഫിനിഷിങ്ങിന് എത്ര ലക്ഷം രൂപ അതിൽ മാനേജ് സ്പേസ്മെന്റിൽ കമ്മിയായി, അതായത് സ്പേസിൽ.
ഓക്കെ, അത് നമ്മുടെ ആ സ്ക്വയർ ഫീറ്റ് ചാർജിൽ വന്നു.
എല്ലാത്തിനും വന്നു. അല്ല, അത് വേസ്റ്റ് ഓഫ് മണിയാണ്.
അതെ, അത്രയും ലാഭം വന്നു അതിനകത്ത്.
അതായത് ആ വീടിന്റെ ഉടമസ്ഥന് ആ സ്ഥലം ഉപയോഗിക്കാൻ പറ്റില്ല, ഈ പറയുന്ന കോൺട്രാക്ടർക്കും ചെയ്യാൻ പറ്റില്ല. അത് ആ സ്ക്വയർ ഫീറ്റിൽ അധികം വന്നു. ആ പൈസ നമ്മളതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ.
അതെ, അതാണ് അവസ്ഥ.
നമ്മളെ രീതിയിൽ ചെയ്യുമ്പോൾ ആ പൈസ അങ്ങനെ റെഡ്യൂസ് ആവാണ്. 200 സ്ക്വയർ, 1000 സ്ക്വയർ, ചിലപ്പോൾ ഒരു 100.
അതായത് വീട് പണിയുടെ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് വരുന്ന ഒരു വലിയൊരു എമൗണ്ട് ഈ ഒരു സൈസ് റിഡക്ഷനിൽ നമ്മൾ ലാഭിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതാണ് ഒന്നാമത്തെ കാര്യം.
നമ്മളെ ടോട്ടൽ ഏരിയ, അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു 15 15-ന്റെ ബെഡ്റൂമാണ് വേണ്ടത് വെച്ചാൽ ആ 15 15-ന്റെ എക്സ്ട്രാ പിന്നെ 10 സെന്റിമീറ്റർ ആണ് നമ്മളെ വാള് വരുന്നുള്ളൂ. അത് മാത്രം നിങ്ങൾ പ്ലാനിൽ ആഡ് ചെയ്താൽ മതി.
പകുതി
മറ്റേതാണെന്നുണ്ടെങ്കിൽ 20 സെന്റിമീറ്റർ നിങ്ങൾ ആഡ് ചെയ്യണം,
ആഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ പഞ്ചായത്തിലേക്കൊക്കെ കൊടുക്കുമ്പേ വീടിന്റെ മൊത്തം സ്ക്വയർ ഫീറ്റാ കൊടുക്കുക, അവിടെ നമുക്കത് ലാഭമായിട്ട് വരികയും ചെയ്യും.
ടോട്ടൽ കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ കൊടുക്കുന്ന സമയത്താണ് ഒരു വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ ഒരു 400 സ്ക്വയർ ഫീറ്റ് എക്സ്ട്രാ ആയിരിക്കും.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്ന് കാണാതിരിക്കാൻ പറയാതിരിക്കാൻ വഴി. സാധാരണ രീതിയിൽ ഇതുപോലൊക്കെ സ്റ്റീലിലാണ് ചെയ്യുക, ഇത് കറക്റ്റ് കോൺക്രീറ്റിൽ ചെയ്തിരിക്കുകയാണല്ലോ.
ഇത് ബീം കോണി അത് സ്റ്റീൽ കോണി ഈ സാറിന് ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്തതാണ്.
ആഹാ,
സംഭവം എനിക്ക് കുറച്ചും കൂടി ഈസി വേ സ്റ്റീലിൽ ചെയ്യാണ്.
സ്റ്റീലായിരുന്നു. ഓക്കെ, ഇത് കംപ്ലീറ്റ് കോൺക്രീറ്റ് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷിങ് എങ്ങനെയുണ്ട്? അത് നമ്മൾ
ആഹാ, ഇത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലേ നല്ല വർക്ക് വരുമല്ലോ ഇതിനകത്ത് അല്ലേ?
അല്ല നമ്മൾ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൺ ടൈം യൂസ് ആണ്.
ഓരോ പീസുകളും.
അതായത് ഇതൊക്കെ നമ്മൾ ഈ സ്റ്റെപ്പ് അടിക്കാൻ കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലൈവുഡ്. അതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് അടിയിൽ കാണും ചെയ്യാം.
ഓ ഓ അതെ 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 അതെ.
പിന്നെ നമ്മൾ ഇൻസൈഡ് ചെയ്യാൻ പോകുന്നത് പുട്ടിയാണ്. അപ്പോൾ നമ്മൾ പലകയിലൊക്കെ അടിക്കുമ്പോൾ ഏകദേശം ഈ ഒരു ഇതാണ് വരിക, റഫ്നെസ് എന്താ വരിക.
ആഹാ, റഫ്നെസ് ഉണ്ടാവും.
അപ്പോൾ നമുക്കത് മാക്സിമം അപ്പോൾ അത് പുട്ടിയുടെ തിക്നെസ് കമ്മിയാക്കിയിട്ട് ചെയ്യാനും, കാരണം ഈ സ്റ്റെപ്പ് ഒരുപാട് ഹൈറ്റ് വരാൻ പാടില്ല, കാണുമ്പോൾ ഒരു ക്യൂട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
സ്മൂത്തിൽ ചെയ്തു ക്യൂട്ട് ഫീൽ ചെയ്യണം. അതെ അതെ, നമ്മൾ മോഡലാക്കിയാൽ മാത്രം പോരാ, ക്യൂട്ട്നെസ് വേണം.
അതിനൊരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലൈവുഡ് എന്ന് പറഞ്ഞാൽ വൺ ടൈം യൂസ് ചെയ്യാൻ നമുക്ക് കിട്ടുള്ളൂ. അതായത് ഇത് അടിക്കാൻ ഏകദേശം ഒരു 4 ഫ്ലൈവുഡ് 3000 രൂപയുടെ, 4 3 12,000 രൂപ ഈ ഒരു സ്റ്റെപ്പോട് കൂടിയിട്ട് തീർന്നു.
ഓക്കെ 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 ഓക്കെ. നമ്മളെ മനോജേട്ടനെ മുമ്പ് പരിചയപ്പെടുത്തിയപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മൾ ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കാണിച്ചു, ആൾക്കാർക്ക് തെളിയിച്ചു തന്നു. ചെറിയ ചെലവിൽ അന്ന് നിർമ്മിച്ചു കൊടുത്തു.
അതെ,
സ്വന്തം റിസ്കിലാട്ടോ മൂപ്പര് അന്ന് ചെയ്തിട്ടുള്ളത്. സ്വന്തം റിസ്കിൽ എന്ന് പറഞ്ഞാൽ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെയാണ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക്, അതായത് അന്ന് ലാഭം പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ പുതിയൊരു സംരംഭം തുടങ്ങുന്ന സമയത്ത്, അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ല, കേരളത്തിൽ വേറെ ആൾക്കാരും ഇതുവരെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആ അതെ,
അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രോഫിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു സാധനം ഒരാൾ ഇപ്പോൾ ഒരു സാധനം സെയിൽ ചെയ്തിട്ട് അതിൽ 10 റുപ്യ ലാഭം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട ദിവസം തന്നെ അപ്പുറത്തെ ആളത് തുടങ്ങും.
തുടങ്ങും. അതാണ് കേരളം, അതാണ് കേരളം.
100% ഉറപ്പല്ലേ? നമ്മളെ നാട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ചായക്കട തുടങ്ങിയിട്ട് ആ ചായക്കടയിൽ 4 വണ്ടി നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് അടുത്ത ദിവസം ചായക്കട ഉണ്ടായിട്ടുണ്ടാവും.
ചായക്കട വരും. അതെ,
ഞാൻ ഇപ്പോൾ ഒരു വർഷമായി, കറക്റ്റ് ഇത് ഒരു വർഷമാണ് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ട്
ഈ ഒരു വർഷമായിട്ട് ഇത്രയും ആൾക്കാർ കണ്ടിട്ട് ഒരാളിത് കോപ്പി അടിക്കണില്ല. ഞാനും വിചാരിക്കണം ഒന്ന് കോപ്പി അടിക്കട്ടെ, അപ്പോഴല്ലേ നമുക്ക് കോമ്പറ്റേറ്റർ ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു പ്രൈസിലും ഒക്കെ.
ഇൻട്രസ്റ്റ് വരിക അല്ലേ?
ഇപ്പോൾ വേറൊരാൾ തുടങ്ങുമ്പോൾ അയാൾ പ്രൈസ് കൂട്ടണമെങ്കിലല്ലേ എനിക്കും കൂട്ടാൻ പറ്റില്ലോ.
അതെ, കൂട്ടാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതല്ല നമ്മൾ പ്രൈസിനെ കുറിച്ച് ഇങ്ങനെ ഇടക്കിടക്ക് പറയുന്നത്. ആൾക്കാർ എന്ത് പ്രൈസ് പറയാത്ത, എന്ത് പ്രൈസ് പറയാത്ത എന്ന ആകാംക്ഷയില്ല. ശരിക്കും ഒരു ഇതുപോലെ കോൺക്രീറ്റ് കൂടി എത്ര സ്ക്വയർ ഫീറ്റ് നമ്മൾ മുമ്പ് ചെറിയ പൈസക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ അത് പറ്റില്ല, പറ്റില്ല.
ഇപ്പൊ പറ്റില്ല.
എത്രയാണ് ഇപ്പത്തെ ചാർജ്?
ഇപ്പൊ നമ്മളെ റേറ്റ് സ്ട്രക്ചർ മാത്രം പെർ സ്ക്വയർ ഫീറ്റ് 1300 രൂപയാണ്.
1300. ഇതുപോലെ ഒരു സ്ട്രക്ചർ ആക്കിയിടാൻ അല്ലേ?
സ്ട്രക്ചർ ആക്കണം. അത് ഞാൻ പറയാതെ കസ്റ്റമേഴ്സ് വീടാണ്, ഇത് ലക്ഷറി വീടാണ്, ഇതിൻ്റെ ഇത് ഈ വിൻഡോ ഒന്നും ആയിരിക്കില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർമൽ വിൻഡോ, അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അവർ വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ അതെ, പറഞ്ഞു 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 കൊടുക്കും.
ഒരു നോർമൽ വീടിൻ്റെ റേറ്റ് പെർ സ്ക്വയർ ഫീറ്റ്, അതായത് ബേസ്മെൻറ്റ് കൂടാതെ അവർ ബേസ്മെൻറ്റ് ഇട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ബേസ്മെൻറ്റിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ബെൽറ്റ് അവരിടേണ്ട ആവശ്യമില്ല, ബെൽറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ബെൽറ്റ് ഇടണ്ട, ബെൽറ്റ് ഇടണ്ട.
ആ ബേസ്മെൻറ്റിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഇതേപോലെ ഭിത്തി വെച്ച് കോൺക്രീറ്റ്, അത് കട്ട്ള ജനൽ എല്ലാം നമ്മളാണ് ഈ ടാറ്റാ സ്റ്റീലിൻ്റെ കട്ട്ള ജനലൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് അതിൽ പിന്നെ അവർക്ക് സീറോ മണി, പിന്നെ ഒരു റുപ്യ അവർ ആഡ് ചെയ്ത് തരേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതേ രീതിയിൽ ഇതിപ്പോൾ ഈ ഉള്ളിൽ കാണുന്ന ഫിനിഷിങ്ങിൽ നമ്മൾ സ്ട്രെച്ചറായി കൊടുക്കും.
ആ ഓക്കെ,
അതിൽ ഈ ഇലക്ട്രിക്, അതിലൊരു കാര്യം കൂടി പറയണ്ട, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇല്ലാത്തതിൽ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആഹാ,
മുന്നേ നമ്മൾ ചെയ്തിരുന്നത് ഈ ഒരു പൊസിഷൻ വരെയാണ്. അതായത് ഇലക്ട്രിക്കലിന്റെ ജംഗ്ഷൻ മെറ്റൽ ബോക്സ് വയ്ക്കും, പൈപ്പിങ്, DB, അതായത് ഈ DB വരെയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആഹാ ഓക്കെ.
ഈ 1300-ൽ നമ്മൾ ഒരു കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്തു.
ആ
കാരണം നമ്മൾ ഈ വയറുണ്ടല്ലോ, ഈ വയർ വലിക്കണതും കൂടി ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തി.
ആ ആ വയറ് വലിച്ചു കൊടുക്കും അല്ലേ?
ഈ വയർ വലിച്ചോ, അത് വി ഗാർഡിന്റെ വയറ്, വി ഗാർഡിന്റെ വയറ്, വയർ ഉൾപ്പെടെയാണ് വയർ.
വീഗാറിന്റെ വയറ് അല്ല, ഈ വയർ ഉൾപ്പെടെയുള്ള റേറ്റ് അല്ലേ? വയർ ഉൾപ്പെടെയുള്ള റേറ്റ് ആട്ടോ.
അത് മാത്രമല്ല, ഞങ്ങൾ ഒരെണ്ണം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആഹാ, എന്താണ്?
വീടിന്റെ ഉള്ളിലെ ബാത്റൂം.
ബാത്റൂം അല്ലേ?
ബാത്റൂം നമ്മൾ അതായത് എങ്ങനെ ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ ഉള്ളിൽ പുട്ടിയിടുകയാണെങ്കിൽ കൂടി നമുക്ക് ബാത്റൂം എന്തായാലും പ്ലാസ്റ്ററിങ് ചെയ്തേ മതിയുള്ളൂ.
ആ അതെ അതെ അതെ, ടൈൽസ് വരും.
കാരണം അതിൽ ടൈൽസ് വർക്ക് വരണ, ടൈൽസ് വർക്ക് വരുന്നതുകൊണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ ബാത്റൂം പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ബാത്റൂമിന്റെ ഇൻസൈഡിൽ വരുന്ന പ്ലംബിങ്, അതായത് ആൾക്കാർക്ക് മനസ്സിലാവാനാണ്, ചുമര് വെട്ടി പൊളിച്ചിട്ട് നമ്മൾ ചുമരിലിടുന്ന പൈപ്പ് അത് ഞങ്ങൾ ഇട്ട് കൊടുക്കും ഇത് ഈ റേറ്റിൽ.
അതെ അതെ, ആ ചെയ്തു കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ. അതായത് 1300 രൂപ സ്ക്വയർ ഫീറ്റിന് ആ വീടിന്റെ സ്ട്രക്ചർ പണിത് അതിലുള്ള വയറിങ്ങിന് വേറെ ആളെ തരേണ്ട, പ്ലംബിങ്ങിന് നിങ്ങൾ വേറെ ആളെ തരേണ്ട, ഫിനിഷിങ്ങിന് മാത്രം അല്ലേ അതിനൊരാള്.
ഫിനിഷിങ്ങിന് ഒന്നാമത് പിന്നെ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ് ഫുൾ ഫിനിഷിങ് എടുക്കുമോ?
അതെ, എടുക്കില്ല.
നമ്മൾ ഒരിക്കലും ഫുൾ ഫിനിഷിങ് എടുക്കില്ല.
ഓക്കെ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരുപാട് ലോങ് ഡിസ്റ്റൻസിൽ വർക്ക് ചെയ്യുകൊണ്ട് ഒരു വീട് ഫുൾ ഫിനിഷ് എടുക്കുകയാണെങ്കിൽ മിനിമം 6 മാസം ഞാൻ ആ സൈറ്റിൽ ഇൻവോൾവ് ആയിരിക്കണം.
അവിടെ തന്നെ നിൽക്കണം. അതാണ്.
അത് അപ്പോൾ ഒന്നാമത് പിന്നെ ഇപ്പൊ ഈ കാണുന്ന ആൾക്കാർ തന്നെ ദിവസം എന്ന് പറഞ്ഞ പോലെ നമുക്ക് വിളിച്ചോണ്ടിരിക്കും. നമുക്ക് സൈറ്റ് പോയി നോക്കാനും കൂടി പറ്റില്ല. കാരണം നമ്മൾ തന്നെ ഓരോ സൈറ്റ് ഓരോ ജില്ലകളിലാണ്.
അതെ അതെ അതെ,
നമുക്ക് നമ്മളെ സൈറ്റിൽ തന്നെ ഒരു ദിവസം എല്ലാ ആൾക്കാർക്കും മനസ്സിലാവുമല്ലോ. കാരണം അത് നമ്മൾ ഈ എല്ലാ ജില്ലകളോടും ഒരാളെ കൂടെ ഓടിയെത്താൻ പറ്റില്ല.
പറ്റില്ല അല്ലേ?
അപ്പൊ പിന്നെ ഈ സൈറ്റ് നോക്കണമല്ലോ, ഇതിനൊന്നും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ നമ്മൾ ഈ ഒരു വോളിന്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ ദാ പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
അത് ജിപ്സം പുട്ടിയാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ജിപ്സം സ്റ്റാർട്ട് ചെയ്യാണ്, അതിന്റെ സ്റ്റാർട്ടിങ് വർക്ക് ആയിട്ടുള്ളൂ അല്ലേ? ബോണ്ടിറ്റ് ആണ് ചെയ്തത്.
ജിപ്സം പുട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ജിപ്സം അപ്ലൈ ചെയ്യല്ല ചെയ്യണത്. ഇത് ഗമ്മാണ്.
ആഹാ, ബോണ്ടിറ്റ് ചെയ്യും. അതെ,
ഈ ജിപ്സത്തിന്റെ പുട്ടി ചെയ്യണതിന് മുന്നേ
അതായത് ബോണ്ടിറ്റ് ഉപയോഗിച്ചിട്ടാണ് സാധാരണ രീതിയിൽ സീലിംഗ് ചെയ്യാറ്.
അതെ
കാരണം കോൺക്രീറ്റ് ആയതുകൊണ്ട് ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവർ വോള് മൊത്തം ഈ ഒരു ഗം യൂസ് ചെയ്യുന്നത് അല്ലേ?
നോർമലി സീലിംഗ് ചെയ്യുമ്പോൾ ആ ഗമ്മാണ്, ആ ഗമ്മ് നമ്മളെ വാളിലും അപ്ലൈ ചെയ്യണം, കോൺക്രീറ്റ് ആയതുകൊണ്ട്.
അതെ, വോള്, കാരണം അത് കോൺക്രീറ്റ് ആണ്, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത് അല്ലേ?
അതെ,
നമുക്ക് ഈ ഒരു വീടിന്റെ യഥാർത്ഥ ഒരു വ്യൂ കിട്ടണമെങ്കിൽ ഈ ഒരു ആംഗിൾ നോക്കണം തോന്നുന്നു.
ഈ ഒരു ആംഗിളിൽ നോക്കിയ ഒരു സ്പേസ്
വലിയൊരു ഹാളാണ് അല്ലേ? വലിയൊരു ഓപ്പൺ സ്പേസ് ആണ്. ലിവിങ് അവിടെ വരും, ഇവിടെ ഡൈനിങ് സ്പേസ് വരും, സ്റ്റെയർ ഇവിടെ വരും. ആ രീതിയിലാണ് അവിടെയാണ് വരുന്നത്.
അല്ല, ഡൈനിങ് അവിടെയാണ് വരുന്നത്.
ഓക്കെ, ആ ഒരു TV area കൂടെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ലിവിങ്, കാരണം ഇതാണ് TV unit.
അതാണ് ഇട്ട് വെച്ചിട്ടുണ്ട്
നമ്മൾ ഇപ്പോൾ എല്ലാ പോയിന്റ്സും ഇവിടെ ഇട്ടിട്ടുണ്ട്. അതായത് ടിവിയുടെ പോയിന്റ്സ്, ഇന്റർനെറ്റ്, കേബിള് എല്ലാം.
എല്ലാം. സാധാരണ രീതിയിൽ ഒരു കൺസ്ട്രക്ഷന്റെ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാന്ന് പറഞ്ഞാൽ അവർ ആ സ്ട്രക്ചറിനാണ് പറയാ.
അതെ,
നമ്മൾ ഇവിടെ സ്ട്രക്ചറിന് ഉൾപ്പെടെ വയറിങ്, പ്ലംബിങ്, അതുപോലെ തന്നെ ഇതിന് വരുന്ന അഡീഷണൽ എന്തൊക്കെയുണ്ട്, മാക്സിമം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഒരു വീട് സ്ക്വയർ ഫീറ്റ് ചാർജ് പറയുമ്പോൾ അതിനകത്ത് വരുന്നത്?
നമ്മളിപ്പോൾ ഈ പറഞ്ഞ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ബേസ്മെന്റ് ഒരിക്കലും ഒരു കോൺട്രാക്ടർക്കും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഫേസ്ബുക്കിൽ ഇതിൽ ആഡ് കണ്ട അത് വെറും ലീഡ് ആഡ് മാത്രമാണ്. അതായത് ജസ്റ്റ് വൺ ഫസ്റ്റ് കോൾ.
അതെ അതെ
അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരിക്കലും ആ പ്രൈസിന് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ 10 ലക്ഷത്തിന് ഞാനൊരു വീട് കേരളത്തിൽ എല്ലായിടത്തും ചെയ്യാന്ന് പറഞ്ഞാൽ അത് പറയുന്ന ആൾ ഏറ്റവും വിഡ്ഢിയാണ്. കാരണം ചില സ്ഥലങ്ങളിൽ 10 ലക്ഷം റുപ്യക്ക് തറ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. നമ്മൾ ക്ലയൻറ്റുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ സാറ് 3000 സ്ക്വയർ ഫീറ്റിന് ചിലവാക്കിയ തറയുടെ എക്സ്പെൻസ് അല്ല
അതെ അപ്പുറത്തെ ആള് ചെയ്യാം.
500 സ്ക്വയർ ഫീറ്റിന് ചിലവാക്കണത്?
അതെ,
അതൊക്കെ ഡിപ്പെൻഡ്സ് ഓഫ് പ്ലോട്ടാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു കുണ്ടിലുള്ള വീടാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഹൈറ്റ് പോക്കേണ്ടി വരും, വേണ്ടില്ലേ?
വേണം,
അതിന് അതിൻ്റെതായ എക്സ്പെൻസ് വരും. അത് 500 ആയിക്കോട്ടെ 1000 സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ. അപ്പോൾ ഒരിക്കലും നമുക്കൊരു ബേസ്മെന്റിന്റെ പ്രൈസ് ഒരിക്കലും ഒരാൾക്കും പറയാൻ സാധിക്കില്ല.
പറയാൻ പറ്റില്ല.
അത് സ്ഥലത്തിന്റെ ബലം അനുസരിച്ചിട്ടിരിക്കും.
പക്ഷെ നമ്മൾ 10 ലക്ഷത്തിനുള്ള വീട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ലേ?
അത് ഒരു സ്ഥലം, അല്ല, ഒരു സ്ഥലത്ത് നമുക്ക് ആ സ്ഥല പ്ലോട്ട് കണ്ടിട്ട് പറയുകയാണ് അത്യാവശ്യം ബഡ്ജറ്റ് അപ്പോഴാണ് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ ഇത്ര ലക്ഷത്തിന് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത്.
അതെ, ഓക്കെ. അത് ഞാനത് നിങ്ങൾ ചോദിക്കാനുള്ള ചോദ്യം ചോദിച്ചതാണ്. കാരണം ആ രീതിയിൽ നമ്മൾ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഇവിടൊക്കെ വയറിങ് നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ കേബിള് വി ഗാർഡിലാണ് ചെയ്യുന്നത് തോന്നുന്നു അല്ലേ?
അതെ, ഇതാ വി ഗാർഡിലാണ്.
വി ഗാർഡിലാണ് ചെയ്യുന്നത് കേട്ടോ, വി ഗാർഡിലാണ്. അതുപോലെ ജിപ്സം പ്ലാസ്റ്റർ ഇവിടെ വരുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഇതും കൂടി ഞങ്ങളിതിൽ ഈ പ്രൈസിൽ ആഡ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞില്ലേ ലോ ബഡ്ജറ്റിൽ വീട് വെക്കാന്നുള്ളത്.
ആ ആ
ഇതിപ്പോൾ സ്ട്രെച്ചർ ആകുമ്പോഴേ നിങ്ങൾക്കറിയാം ഓൾറെഡി എല്ലാ ബോക്സുകളും എല്ലാം കഴിഞ്ഞു. അതായത് ഇലക്ട്രിക്കൽ വർക്കിൻ്റെ ഒരു 75% ഇപ്പോഴേ കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞു. ആ
പക്ഷേ ഇത് ഞങ്ങൾ ചെയ്യാത്തത് കൊണ്ട്, അതായത് നമ്മളാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് പൈപ്പിംഗ്, അതായത് വാളിലും മെയിൻ സ്ലാബിലും ഇടുന്നത്.
ആ ആ ഓക്കെ.
അങ്ങനെ ഇവിടെ സംഭവിക്കുന്ന സമയത്ത് ഇതിൻ്റെ വർക്ക്, അതായത് ഞാൻ ആഫ്റ്റർ ഞങ്ങൾ സ്ട്രെച്ചർ കഴിഞ്ഞതിന് ശേഷം അതാത് നാട്ടിലെ വർക്കേഴ്സ് ചെയ്യണ സമയത്ത് എന്താ പറയുക, അവർക്ക് വയറ് കൂടി പോവുക. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ലോ ബഡ്ജറ്റിൽ അവർക്ക് അത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല.
ആ അളവ് കൂടും, ചെയ്യാൻ പറ്റുന്നില്ല.
മനസ്സിലാ?
ഓക്കെ ഓക്കെ. അതായത് ഇവര് കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ വാളിൽ കറക്റ്റ് പൈപ്പ് ഇട്ട് പോകും, പിന്നെ വെട്ടിപ്പൊളിച്ച് വളച്ച് തിരിച്ചു എടുക്കേണ്ട ആവശ്യമില്ല.
ആ അതെ, ഇലക്ട്രിക്കലിൽ പിന്നെ ഇവർക്ക് വരാൻ പോണ ആകെയുള്ളൊരു ജോബ് എന്ന് പറയുന്നത് ലാസ്റ്റ് എല്ലാ ഫിനിഷിങ് അതിന് ശേഷം സ്വിച്ചും ലൈറ്റും ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
സ്വിച്ച് ബോർഡും ലൈറ്റും അത്രേ വരുന്നുള്ളൂ,
അത് നമ്മൾ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ചെയ്യണം നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലേബർ കോൺട്രാക്ടറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ മൊത്തം വിൻഡോ ആണല്ലോ. ഈ കാണുന്ന സ്പേസ് ഇത് എന്ത് സ്പേസാ യൂസ് ചെയ്തത് ഇവിടെ?
ഇതിവിടെ ഒരു പൂളാണ് ഇവർ സ്പേസിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
എന്തിനാണ്? ആഹാ,
നമ്മൾ എലിവേഷനിൽ ഇതിൻ്റെ കറക്റ്റ് പിക്ചർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പൂള് വന്നിട്ട് എൽ ഷേപ്പിലാണ് റൈറ്റ് കട്ട് ചെയ്ത് പോവുകയാണ്.
ആഹാ,
എന്തായാലും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, 3 മാസം കഴിയുമ്പോൾ ഒരു ഫുൾ വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് അത് ഫുൾ ക്ലിയർ പിക്ചർ കിട്ടും.
ആ
അത് കൺഫേം ആണ്.
ആ 3 മാസം കൊണ്ട്
ഒരു 3 മാസം കഴിഞ്ഞാൽ അത് ഫുൾ ഫിനിഷ് ആയിട്ടുള്ള വീഡിയോ വരും.
വരും. ഓക്കെ, <laughs> ഇതിനകത്ത് ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാറുണ്ട്.
അത് നിങ്ങൾ തന്നെ ചെയ്യും.
ഈ 3 മാസം കഴിഞ്ഞ് ഇത് കംപ്ലീറ്റ് ആയി. ഈ വീടിന്റെ മൊത്തം വർക്ക് എത്ര ദിവസമാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മാസം ആവാനായി.
ആഹാ,
ഇനി ഒരു 3 മാസം കൂടെ, ഏകദേശം 3000 സ്ക്വയർ ഫീറ്റ് അല്ല, 6 മാസം കൊണ്ട് ഈ സാറിന് ഇത് കംപ്ലീഷൻ ചെയ്തിട്ട് താമസിക്കാനാവും.
കൊടുക്കും. ആ ഓക്കെ. ഒരു 1000 സ്ക്വയർ ഫീറ്റിലെ വീട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം എടുക്കും
1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ചെയ്യാൻ കറക്റ്റ്, അതായത് ബേസ്മെൻറ്റ് ഇട്ട് അവർ തരികയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് നമ്മൾ മെയിൻ സ്ലാബ് ചെയ്ത് കൊടുക്കും.
തരികയാണെങ്കിൽ? ഒരു മാസം കൊണ്ട് വീടിന്റെ വർക്ക് കഴിയും, സ്ട്രക്ചർ കഴിയും,
ആ സ്ട്രെച്ചർ, അതാണ് നമ്മളെ കരാറ്. ആ സ്ട്രെച്ചർ നമ്മൾ ഒറ്റ മാസം കൊണ്ട് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഇത് കേരളത്തിൽ എവിടെയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ കേരളത്തിൽ എവിടെയാണ് ഇപ്പം നമ്മൾ ഇപ്പോൾ ഓൾറെഡി റണ്ണിങ്ങിൽ കേരളത്തിൽ 3 ജില്ലകളുള്ളൂ, ഇടുക്കി, കാസർഗോഡ്, കൊല്ലം.
ആഹാ ആഹാ
ബാക്കി എല്ലാ ജില്ലകളിലും നമ്മളെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പണ്ടൊക്കെ ചെയ്യണ സമയത്ത് നമ്മൾ വെറും ഒരു മലപ്പുറം പാലക്കാടും പറഞ്ഞിരുന്നു.
അതെ,
ഇപ്പോൾ ഇത് കോട്ടയാണ്, തിരുവനന്തപുരത്ത് സൈറ്റ് ഉണ്ട്, പത്തനംതിട്ട സൈറ്റ് ഉണ്ട്, കോഴിക്കോട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ജില്ലകളിലും നമ്മൾ വർക്കാണ്.
എല്ലാവരും ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ. പലർക്കും ഉണ്ടാകുന്ന സംശയം, ഈ കാണുന്ന തോണി ഇതെന്തിനിങ്ങനെ ഒരു കോണിൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിക്കുകയാണിത്.
തീർച്ചയായിട്ടും ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്,
കാരണം ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ വെക്കാറുമില്ല, നമ്മൾ ഒഴിവാക്കി വിടുന്നതാണ്.
വെക്കാറില്ല. ഓക്കെ, ഇവിടെ
നമ്മളൊരു 8 ഇഞ്ചിൻ്റെ ഫില്ലറിനേക്കാളും സ്ട്രെങ്ത് കൂടുതൽ ഈ വീടിൻ്റെ ഭാരം ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് ലൈഫ് ലോങ് ആയിട്ട് താങ്ങി നിർത്തും ഈ പൈപ്പ്.
ഈ പൈപ്പില്
ഈ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ പൈപ്പിൻ്റെ ഉള്ളു ഫുള്ള് കോൺക്രീറ്റ് ആണ്.
ഇത് വെറും പൈപ്പായിട്ട് കാണറരുത് അല്ലേ? ഫുള്ള് കോൺക്രീറ്റ് ആണ്. ഇവിടുന്ന് കമ്പി വന്ന് ഇതിലേക്ക് കയറുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഇത്രയും വലിയൊരു വീടിൻ്റെ ഭാരം നമ്മളിതിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതിൽ എത്ര കമ്പി ഇട്ടിരിക്കുന്നുണ്ടാവും?
ആ, ലിൻഡൽ.
അതൊക്കെ നമ്മൾ ലിൻഡൽ കൊടുക്കില്ലേ?
അതെ
ഈ ഇവിടെ മുതൽ ആ മെയിൻ സ്ലാബ് വരെ ഇത് ലിൻഡലാക്കിയിട്ട് കണക്കാക്കണം.
അതെ, ഈ വീടിന് ലിൻഡലിന്റോ ലിൻഡലിന്റോ എന്ന് ചോദിച്ചില്ലേ, അതിനുള്ള ഉത്തരം കൂടെ ആണ് ഈ മേലെ മൊത്തം ലിൻഡൽ തന്നെയാണ് അല്ലേ?
കാരണം വരുന്ന ആൾക്കാരൊക്കെ എന്നോട് പറയും, എന്തിനാ മൂലക്കിൽ പൈപ്പ് തുരുമ്പുടിക്കില്ലേ ചോദിക്കും. ഇത് GI ആണ്.
ജി
തുരുമ്പുടിക്കില്ലേ എന്ന് ചോദിക്കാൻ പോണ ആൾക്കാരോട് പറയാനുള്ളത്, നമ്മൾ ഈ കമ്പി എല്ലാം വാർപ്പിന് ഉപയോഗിക്കണതെല്ലാം നോർമൽ കമ്പിയാണ്, GI അല്ല, പവറില്ലാത്ത കമ്പിയാണ്.
ജി ജി ഐന്റെ അത്രയും പവർ ഇല്ല അതിന്. ആ ഓക്കെ,
അപ്പൊ അതിന് തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ നാട്ടിലൊരു 50 കൊല്ലം ലൈഫ് കിട്ടുന്നുണ്ട്. ഇതെന്തായാലും അതിൻ്റെ കൂടുതൽ ലൈഫ് കിട്ടുള്ളൂ.
ഇത് കിട്ടും, കൂടുതൽ കിട്ടും.
ഇനി എനിക്ക് ഇതിപ്പോൾ ഒരു 50 കൊല്ലം കഴിഞ്ഞിട്ട് ഈ പുറത്തത്തെ കംപ്ലീറ്റ് തുരുമ്പിടിച്ച് പോയി വിചാരിച്ചോളൂ, ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് അല്ലേ. അതായത് ഇത് 16 ഗേജിൻ്റെ പൈപ്പാ, ഒരു 16 ഗേജിൻ്റെ ലെയറുള്ളൂ പോകുള്ളൂ. അതെപ്പോ 60-70 വർഷം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് അതിപ്പോ ആലോചിക്കാൻ വേണ്ട. ജിപ്സത്തിന്റെ വർക്ക് കൂടെ നടക്കുന്നുണ്ട്. ജിപ്സൊക്കെ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഈ 1300 ഈ ജിപ്സം കൂടെ വരുമോന്ന് ഒരാൾക്ക് സംശയം വരില്ല.
ഇല്ല, ജിപ്സം വരില്ല, ജിപ്സം പ്ലാസ്റ്ററിങ്ങും വരില്ല.
അത് ആദ്യം ക്ലിയർ ചെയ്യണം.
നമ്മൾ സ്ട്രെച്ചർ എന്ന് പറഞ്ഞത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണം.
അതെ,
ഇനി നമ്മൾ തന്നെ ഇത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ വീടിൻ്റെ ഓണർ നമ്മളൊരു ഇൻചാർജ് എന്നുള്ള പോലെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു വീട് ചെയ്തിട്ട് ബാക്കി വർക്കിന് അവർക്ക് ആൾക്കാരെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ആ ഹാ,
അപ്പോൾ നമ്മളെ കയ്യിൽ അതിനൊക്കെ ആൾക്കാരുണ്ട്. നമ്മളതിന് മുന്നേ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങും ചെയ്തിരുന്നു.
ജിപ്സം ചെയ്യുന്നത് ആളിവിടെ ഉണ്ടല്ലോ.
അതന്നെ. അപ്പോൾ നമ്മളെ കോണ്ടാക്ട് പ്രകാരം അവരെന്നെ വന്നിട്ട് ഫുൾ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ചെയ്തു കൊടുക്കും.
റാഷി ചെയ്ത് കൊടുക്കാണ്. ഗ്രീൻ ജിപ്സ് ആണ് ചെയ്യുന്നത് അല്ലേ? ഗ്രീൻ ജിപ്സ് ആണ്. അപ്പൊ ഇവരെ എല്ലാ സൈറ്റിലും നിങ്ങൾ തന്നെ ഉണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അത്രയും ബോണ്ടിലായിപ്പോ
അതേപോലെ തന്നെ പ്ലാസ്റ്ററിങ്ങിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ജിപ്സം ഓൾ കേരള ഇവൻ ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്ററിങ് ആകുമ്പോൾ ഞങ്ങൾ ചെയ്യണ സമയത്ത് കുറച്ചും കൂടി എക്സ്പെൻസ് ആയിരിക്കും. കാരണം ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ അവനെ അതായത് നാട്ടിലെ ആൾക്കാർ പ്ലാസ്റ്ററിങ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം നമ്മളാണെന്നുണ്ടെങ്കിൽ എന്തായാലും കാശ് കൂടുതൽ.
ബെറ്റർ ആണ്.
കാരണം ഇപ്പം ഞങ്ങൾ ട്രാവലിങ്, നമ്മളവിടെ ആളെ കൊണ്ടേക്കണം, പിന്നെ അവർ അക്കോമഡേഷൻ അവർ ശരിയാക്കി കൊടുക്കണം. ക്ലൈൻ്റാണ് കേട്ടോ നമുക്ക് അക്കോമഡേഷൻ ശരിയാക്കി തരുന്നത്.
അതെ,
അത് അതേ പറയാം. അതായത് നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യാൻ ഒരു മാസമേ വേണ്ടുള്ളൂ. ആ ഒരു മാസത്തെ അക്കോമഡേഷൻ ക്ലൈൻറ്റ് ശരിയാക്കി തരണം.
റെന്റ് അത്രേ ഉള്ളൂ,
കാരണം നമുക്ക് പൈസയുടെ കാര്യം നോക്കിയിട്ടല്ല, എല്ലാ ജില്ലകളിലും പോയിട്ട് നമുക്കൊരു വാടകയ്ക്ക്, അതായത് പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിന് വാടക കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റെയറും അതിന്റെ പെർഗോൾ അല്ലേ, മൊത്തം കോൺക്രീറ്റിൽ അത് വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ ഒരുപാട് ദിവസത്തെ അധ്വാനമാണ് ശരിക്കും അല്ലേ? ഇതിന്റെ ബാക്കിൽ ഞാൻ മനോജേട്ടനെ പരിചയപ്പെടുത്താൻ മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാരണം, അതായത് വർക്ക് ചെയ്ത് അതിന്റെ ഓണറും നിങ്ങൾ തന്നെയാണ്, വർക്ക് ചെയ്യുന്ന ആളും തന്നെയാണ്, എന്താ പറയാ ഹെൽപ്പർ എല്ലാം മനോജേട്ടൻ ഒറ്റയ്ക്ക് ഇരുന്ന് നേടിയെടുത്തെന്ന് പറയണല്ലോ.
കാരണം ബാക്കിൽ
ഈ ഒരു പ്രസ്ഥാനം ആക്കിയെടുത്തു ലയന കൺസ്ട്രക്ഷനെ.
തീർച്ച നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ.
അതെ, സ്റ്റാർട്ടിങ്ങിന് മുതൽ നമ്മൾ അറിയുന്ന ആൾ എന്നുള്ള നിലക്ക് അതിന്റെ എല്ലാ സ്റ്റേജും നമുക്കറിയാം.
അന്ന് ഒന്നോ രണ്ടോ വീടുകൾ ചെയ്ത സ്ഥാനത്ത് ഇപ്പൊ എത്ര വീടുകൾ ചെയ്യുന്നുണ്ട്?
നമ്മളെ ഒരു ഇത് 17-ാമത്തെ വീടാണ് ഇപ്പം നമ്മൾ ഈ സ്റ്റേജ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന 4 സൈറ്റ് ഉണ്ട്.
അതെ,
അപ്പോൾ ഏകദേശം 21ആയി. നമ്മളൊരു 31 വീട് ബുക്കിംഗ് ആണ്.
ബുക്കിംഗ് ആയി അല്ലേ?
ആ 31 പറഞ്ഞാൽ ഇതിൻ്റെ ബാലൻസ് ഉള്ളതുണ്ടായിരിക്കും.
അതെ അതെ. ഇനി നമുക്ക് ഒരുപാട് വീടുകൾ കേരളത്തിൽ ഇങ്ങനെ വരാനിരിക്കുകയാണ്.
അതിനനുസരിച്ചിട്ട് നമ്മൾ ടീമിനെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഒരു ടീമായിട്ട് തുടങ്ങിയതായിരുന്നു.
ഇൻക്രീസ് ചെയ്തോണ്ട് ഒരു ടീമായിരുന്നു. അതെ.
ഇപ്പോൾ അറ്റ് the time 4 site ചുമര് മാത്രം വെക്കുന്നുണ്ട് ഞങ്ങൾ.
ആ ഹാ ഓക്കെ. അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ വീട് പണിയാണ്. പലർക്കും ഇതിന് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും, അതുപോലെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമൊക്കെ ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സാധാരണക്കാരൻ ഒരു വീട് വെക്കുകയാണെങ്കിൽ ബലത്തിൽ അല്ലെങ്കിൽ അവർക്ക് നല്ല സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
നെഗറ്റീവ് ഓക്കെ, അതിന് ഒരു കാരണം എന്താ വെച്ചാൽ സാധാരണക്കാർ വെക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കൂ, ഇതാണ് ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലിൽ ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് താമസിക്കാൻ പറ്റില്ല.
അതെ
ഇപ്പം നമ്മൾ സ്ട്രെച്ചറിന് പോയി പറഞ്ഞു 1300 എന്ന്, ബാക്കി ഒരു ടൈൽസും ഡോറും വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു സാധാരണക്കാരന് ഇതിന്റെ മുകളിൽ ഒരു 2 കോട്ട് പ്രൈമർ അടിച്ചാൽ മതി.
അതെ,
ഫ്യൂച്ചറിൽ പൈസ ഉണ്ടാകുമ്പോൾ ഇതേപോലെ പുട്ടിയിടാം.
പൊട്ടിയിട്ടാ മതി.
മനസ്സിലായോ?
വേറെ തേപ്പിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല.
അങ്ങനെ ബഡ്ജറ്റ് കുറയ്ക്കാം, കാരണം ഇത് ഓൾറെഡി കോൺക്രീറ്റ് ആണല്ലോ,
അതെ അതെ, പുട്ടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫിനിഷ് ആയിട്ടോ.
ഫിനിഷാണ്.
ഓക്കെ ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പറഞ്ഞാൽ അവസാനിക്കില്ല. നിങ്ങളെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പല വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ നേരെ വിളിക്കാം. പക്ഷേ വർക്കിലായിരിക്കുമല്ലോ, അപ്പൊ ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ആളുണ്ടോ കൂടെ തന്നെ ഉണ്ടാവും അല്ലേ?
ആ വൈഫാണ്. അപ്പോൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും പറയും. ഇനി ആർക്കെങ്കിലും മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ടൈമിങ് കൊടുത്ത് വൈകുന്നേരമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ കിട്ടും.
അതെ,
കാരണം ഫോൺ എടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർക്കിലായിരിക്കും.
കിട്ടും, വർക്കിലായിരിക്കും.
ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വർക്കിലാവുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് നേരത്തെ വിളിക്കാം. നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. അപ്പോൾ thank you, thank you, thank you.
Okay.